114 വിദേശ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള MMRCA 2.0 കരാർ വൈകിയതിനാൽ ഈ വിടവുകൾ നികത്തുന്നതിനായി തദ്ദേശീയ യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. എയറോസ്പേസ് എന്നത് ഭാവിയുടെ ഡൊമെയ്നാണെന്നും അതിനെ നിയന്ത്രിക്കുന്നവൻ ഗ്രഹത്തെ നിയന്ത്രിക്കുമെന്നുള്ളത് പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. 2024-ലെ കണക്കനുസരിച്ച് ഇന്ത്യൻ എയർഫോഴ്സിന് 31 സ്ക്വാഡ്രോണുകളുടെ സംയുക്ത ശക്തിയുണ്ട്. ഈ വർഷം 3 സുഖോയ് 30 MK സ്ക്വാഡ്രോണുകളും 2 തേജസ് MK1A സ്ക്വാഡ്രോണുകളും ചേർക്കുന്നതോടെ വിരമിക്കുന്ന MiG-21 ജെറ്റുകൾക്ക് പകരം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അതിന്റെ ശക്തി വർദ്ധിപ്പിക്കാനും 33 സ്ക്വാഡ്രോണുകൾ വരെ നിലനിർത്താനും കഴിയും. ജാഗ്വാർ ഡീപ്പ് പെനട്രേഷൻ സ്ട്രൈക്ക് എയർക്രാഫ്റ്റിന്റെ ഒരു അധിക സ്ക്വാഡ്രോണും 2027-ഓടെ വിരമിക്കും. അങ്ങനെ ഇന്ത്യൻ വ്യോമസേനയുടെ സംയോജിത ശക്തി 32 സ്ക്വാഡ്രോണുകളായി കുറയുന്നു. അതിനാൽ അധിക യുദ്ധവിമാനങ്ങൾ ഉടൻ തന്നെ ഓർഡർ ചെയ്തില്ലെങ്കിൽ 2030-ഓടെ മൊത്തം 10 കോമ്പാറ്റ് സ്ക്വാഡ്രോണുകളുടെ കുറവുണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ പല വിമാനങ്ങളും കാലഹരണപ്പെട്ടതിനാൽ സാങ്കേതിക മികവുള്ള എയർ പവറിനായി നിലവിലെ ആസ്തികൾ വേഗത്തിൽ മാറ്റിസ്ഥാപിക്കേണ്ടതുണ്ട്. ഒരു യുദ്ധത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും ഇന്ത്യൻ വ്യോമസേനയുടെ പക്കലുണ്ടെങ്കിലും ഒരു ടു ഫ്രണ്ട് വാർ പോലെയുള്ള യുദ്ധ സാഹചര്യം അഭിമുഖീകരിക്കാൻ ഈ സ്ക്വാഡ്രോൺ ശക്തി പര്യാപ്തമല്ല. അതിനാൽ ഇന്ത്യൻ വ്യോമസേനയുടെ സ്ക്വാഡ്രോൺ ശക്തി വേഗത്തിൽ പുനർനിർമ്മിക്കുകയും എതിരാളികളെക്കാൾ മികച്ചതോ അപകടകാരികളോ ആയ ആധുനിക പോരാളികളെ സ്വന്തമാക്കേണ്ടതും അനിവാര്യമാണ്. ഇന്ത്യ ഒരു ആഗോള ശക്തിയാകാൻ തദ്ദേശീയ വിമാനങ്ങൾ വികസിപ്പിക്കുന്നത് നിർണായകമാണെന്ന് കരുതപ്പെടുന്നു. കാരണം ചൈന ഇതിനോടകം തന്നെ ഈ മേഖലയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞു. ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ Tejas, advanced medium combat aircraft എന്നിവയാണ് ഇന്ത്യയുടെ പ്രധാന രണ്ട് തദ്ദേശീയ യുദ്ധവിമാന പദ്ധതികൾ. അതിനാൽ ഇവയുടെ പുരോഗതി തുടർച്ചയായി നിരീക്ഷിക്കേണ്ടത് പ്രധാനമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാലാം തലമുറ യുദ്ധവിമാനമായാണ് തേജസ് ആദ്യം വിഭാവനം ചെയ്തിരുന്നത്. അതേസമയം അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരിക്കും. നാലാം തലമുറ പോരാളികൾ കൂടുതലും മൾട്ടി റോൾ വിമാനങ്ങളായിരിക്കുമെന്നതാണ് ഒരു മികച്ച പ്രത്യേകത. വേഗതയിലും ഉയരത്തിലും ദിശയിലും പെട്ടെന്നുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന മികച്ച മനുവറബിലിറ്റി, ഉയർന്ന thrust to weight ratio, digital fly by wire flight നിയന്ത്രണങ്ങൾ എന്നിവയുള്ള മികച്ച വിമാനങ്ങളായിരിക്കും നിലവിലെ നാലാം തലമുറ യുദ്ധവിമാനങ്ങൾ. ഈ വിമാനങ്ങളിൽ ഇലക്ട്രോണിക് മാനേജ്മെന്റ് പവർ പ്ലാന്റുകളും ഉണ്ടായിരിക്കും. കൂടാതെ ഇവയിലെ പൾസ് ഡോപ്ലർ ഫയർ കൺട്രോൾ റഡാറുകൾ ലുക്ക് ഡൗൺ, ഷൂട്ട് ഡൗൺ ശേഷിയും നൽകുന്നു. ഇതിനു പുറമെ ഹെഡ് അപ്പ് ഡിസ്പ്ലേകൾ, handle on throttle and stick നിയന്ത്രണങ്ങൾ, മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേകൾ എന്നിവ മെച്ചപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചുള്ള അവബോധവും വേഗത്തിലുള്ള പ്രതികരണവും അനുവദിക്കുന്നു. അതോടൊപ്പം വിമാനത്തിന്റെ ഭാരം കുറയ്ക്കാൻ കോമ്പോസിറ്റ് മെറ്റീരിയലുകളും സഹായിക്കുന്നു. മെച്ചപ്പെട്ട അറ്റകുറ്റപ്പണി രൂപകൽപ്പനയും നടപടിക്രമങ്ങളും ദൗത്യത്തിനിടയിലുള്ള വിമാനത്തിന്റെ ടേൺ അറൗണ്ട് സമയം കുറയ്ക്കുകയും കൂടുതൽ സോർട്ടികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. MiG-29, Sukhoi 30 MKI, Mirage 2000, F-16, F-18 എന്നിവയെല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ്.
നൂതന ഡിജിറ്റൽ ഏവിയോണിക്സുകൾ, പുതിയ എയറോസ്പേസ് മെറ്റീരിയലുകൾ, മിതമായ സിഗ്നേച്ചർ കുറയ്ക്കൽ, ഉയർന്ന സംയോജിത സംവിധാനങ്ങളും ആയുധങ്ങളും എന്നിവ കണ്ട 4.5 തലമുറ പോരാളികൾ എന്ന ഒരു ഉപതലമുറ കഴിഞ്ഞ 2 ദശാബ്ദങ്ങളിൽ വികസിച്ചു വന്നു. ഇവ അവതരിപ്പിച്ച പ്രധാന സാങ്കേതിക വിദ്യകളിൽ multi function active electronic scanned array റഡാറുകൾ, ദൈർഘ്യമേറിയ BVR air to air മിസൈലുകൾ, GPS guided ആയുധങ്ങൾ, സോളിഡ് സ്റ്റേറ്റ് ഫേസ്ഡ് അറേ റഡാറുകൾ, ഹെൽമറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ സൈറ്റുകൾ, മെച്ചപ്പെട്ട സുരക്ഷിതവും ജാമിംഗ് റെസിസ്റ്റന്റുമായ ഡേറ്റാ ലിങ്കുകൾ എന്നിവ ഉൾപ്പെടുന്നു. അങ്ങനെ പല നാലാം തലമുറ യുദ്ധവിമാനങ്ങളും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നവീകരിച്ചു തുടങ്ങി. Eurofighter Typhoon, Dassault Rafale, Saab JS-39 Gripen എന്നിവ സൂപ്പർ ക്രൂയിസ് കഴിവുകളും മികച്ച സ്റ്റെൽത്തും അവതരിപ്പിച്ചു. അതോടൊപ്പം സുഖോയി 30 MKI, Sukhoi 35 എന്നിവയിൽ മനുവറബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിൻ നോസിലുകളും അവതരിപ്പിച്ചു. 2005-ന്റെ അവസാനത്തിൽ ലോക്ഹീഡ് മാർട്ടിൻ ബോയിങ് F-22 റാപ്റ്ററാണ് അഞ്ചാം തലമുറയ്ക്ക് തുടക്കമിട്ടത്. നെറ്റ്വർക്ക് കേന്ദ്രീകൃതമായ പോരാട്ട പരിസ്ഥിതിയിൽ പ്രവർത്തിക്കാനായി നിർമ്മിച്ച ഈ വിമാനങ്ങൾ നൂതന മെറ്റീരിയലുകൾ, മികച്ച AESA റഡാറുകൾ, 360 ഡിഗ്രി കവറേജ് നൽകുന്ന IRST സെൻസറുകൾ എന്നിവ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യയുടെ സ്ക്വാഡ്രോൺ ശക്തി വർദ്ധിപ്പിക്കാനെത്തുന്ന നൂതന യുദ്ധവിമാന പദ്ധതികളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി തേജസ് mk2. ആദ്യം 200 തേജസ് mk2 വിമാനങ്ങൾ ഉൾപ്പെടുത്താൻ അടുത്ത 15 വർഷത്തിനുള്ളിൽ തേജസിന്റെ മൊത്തം ആവശ്യകത 300-ലധികമായി ഉയർത്തുമെന്ന് ഇന്ത്യൻ വ്യോമസേന അവകാശപ്പെട്ടിരുന്നു. തേജസ് mk2 യഥാർത്ഥത്തിൽ വിമാനത്തിന്റെ അടിസ്ഥാനാകൃതി നിലനിർത്താനും വലുതും കൂടുതൽ ശക്തവുമായ 98 kilo newton thrust GF414 engine സംയോജിപ്പിക്കാനും പദ്ധതിയിട്ടിരിക്കുന്നു. എയ്റോ ഇന്ത്യ 2019-ൽ ADA Tejas MK2-വിന്റെ പുതിയ മോഡൽ പുറത്തിറക്കുകയും അതിനെ മീഡിയം വെയ്റ്റ് ഫൈറ്റർ എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. ഈ വിമാനം മീഡിയം മൾട്ടി റോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റിനായുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ ആവശ്യകതയ്ക്ക് അനുയോജ്യമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. തേജസിന്റെ ഈ മെച്ചപ്പെടുത്തിയ പതിപ്പായ തേജസ് MK2-ന് 14.6 മീറ്റർ നീളവും 8.5 മീറ്ററിന്റെ വിങ്സ്പാനും ഉണ്ടായിരിക്കും. Full authority digital electronics control സംവിധാനം ഫീച്ചർ ചെയ്യുന്ന ഒരു ഉയർന്ന thrust GF414 INS6 turbofan engine ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. 14.5 കിലോഗ്രാം ഭാരമുള്ള തദ്ദേശീയമായ integrated life support system, onboard oxygen generation system, built in integrated electro optic electronic warfare suite, ഏവിയോണിക്സിലെ മറ്റ് മെച്ചപ്പെടുത്തലുകൾ എന്നിവയും തേജസ് mk2 അവതരിപ്പിക്കും. ഇതിന് ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സംവിധാനവും മിസൈൽ അപ്രോച്ച് വാർണിംഗ് സിസ്റ്റവും ആധുനിക AESA റഡാറും ഉണ്ടാകും. പേലോഡ് കപ്പാസിറ്റി 6.5 ടണ്ണായി വർദ്ധിപ്പിച്ചതും ആയുധ സ്റ്റേഷനുകളുടെ എണ്ണം 7-ൽ നിന്ന് 11 ആക്കിയതും വഴി കൂടുതൽ ആയുധങ്ങൾ വഹിക്കാൻ തേജസ് MK2-വിനെ അനുവദിക്കുന്നു.
രണ്ടാമതായി twin engine deck based fighter. നാവികസേനയുടെ 57 മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള സാധ്യതയെ പരാമർശിച്ച് ഇന്ത്യൻ നാവികസേന ഒരു വിവരാവകാശ അപേക്ഷ പുറപ്പെടുവിച്ചിരുന്നു. എന്നിരുന്നാലും തേജസ് അമിതഭാരമുള്ളതിനാൽ ആദ്യം നിരസിച്ചെങ്കിലും 2018 ഓഗസ്റ്റിൽ നാവികസേന നേവൽ പ്രോട്ടോടൈപ്പ് 2 ഉപയോഗിച്ച് പരീക്ഷണം പുനരാരംഭിച്ചിരുന്നു. നേവൽ പ്രോട്ടോടൈപ്പ് പ്രവർത്തിപ്പിക്കുന്നതിൽ നേടിയ അനുഭവം ഇരട്ട എഞ്ചിൻ ഡെക്ക് അധിഷ്ഠിത യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനുള്ള ഇൻപുട്ട് നൽകുന്നു. TDBFന് രണ്ട് ജനറൽ ഇലക്ട്രിക് F414 ടർബോഫാനുകൾ പവർ നൽകുകയും വലിയ റേഞ്ചുകളുള്ള ഭാരമേറിയ പേലോഡുകൾ വഹിക്കാനും കഴിയും. മൂന്നാമതായി ഒമ്നി റോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ ORCA. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യയുടെ ഭാവി ഇരട്ട engine medium class omni role combat aircraft യുദ്ധവിമാനവും പണിപ്പുരയിലാണ്. ഈ പ്ലാറ്റ്ഫോമിനായി ആസൂത്രണം ചെയ്തിരിക്കുന്ന ഫീച്ചറുകളിൽ ചിലത് കനാർഡുകൾ, ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻലെറ്റുകൾ, കൺഫോമൽ വിംഗ് റൂട്ട് ടാങ്കുകൾ, കൂടുതൽ ഹാർഡ് പോയിന്റുകൾ, ചിറകുകൾ മടക്കാനുള്ള ഒരു ഓപ്ഷൻ എന്നിവയാണ്. ORCAയുടെ 2026-ലെ കന്നിപ്പറക്കലിന്റെയും 2030-ൽ ഉൽപാദനം ആരംഭിക്കുന്നതിന്റെയും ഒരു ടൈം ലൈനിനെ കുറിച്ചും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നാലാമതായി അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് അഥവാ AMCA. ADA രൂപകൽപ്പന ചെയ്ത് HAL നിർമ്മിക്കുന്ന ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ് AMC എന്നത്. ഇത് എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന ഒരു ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായിരിക്കും. അതോടൊപ്പം stealth, super cruise, advanced AES radar, super manoeuvrability, advanced avionics എന്നിവയും ഇവയിൽ സംയോജിപ്പിക്കും. ജാഗ്വാർ മിറാഷ് 2000 വിമാനങ്ങൾക്ക് പകരവും സുഖോയി 30 MKI, Dassault Rafale, തേജസ് എന്നിവയ്ക്ക് ശക്തി പകരാനുമാണ് ഈ ജെറ്റ് വഴി ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ലോ സ്പീഡും സൂപ്പർസോണിക് വിൻഡ് ടണൽ ടെസ്റ്റിംഗും റഡാർ ക്രോസ് സെക്ഷൻ ടെസ്റ്റിംഗും 2014-ഓടെ പൂർത്തിയായതായി റിപ്പോർട്ടുകളുണ്ട്. 2018 ഏപ്രിൽ 4-ന് അന്നത്തെ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ പദ്ധതിയുടെ സാധ്യതാ പഠനം ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ടെന്നും AMCA technology demonstration ഘട്ടം ആരംഭിക്കുന്നതിന് മുൻപ് പ്രോഗ്രാമിന് ഇന്ത്യൻ വ്യോമസേന അനുമതി നൽകിയിട്ടുണ്ടെന്നും പാർലമെന്റിൽ പറഞ്ഞിരുന്നു. എയ്റോ ഇന്ത്യ 2015-ൽ പ്രധാന സാങ്കേതിക പ്രശ്നങ്ങൾ, thrust vectoring, super cruising engine, AES radar, stealth technology എന്നിവയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണ സ്വിംഗിൽ നടക്കുന്നുണ്ടെന്ന് ADA സ്ഥിരീകരിച്ചു. രണ്ട് GE 414 എഞ്ചിനുകളുമായാണ് AMC യുദ്ധവിമാനം ആദ്യം പറക്കുക. അതോടൊപ്പം കവേരി എഞ്ചിന്റെ പിൻഗാമികളായ രണ്ട് GTRE 90 kilonewton thrust K9 അല്ലെങ്കിൽ K10 എഞ്ചിനുകൾ ഉപയോഗിച്ച് ഇത് പ്രവർത്തിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. AMCക്കായി ഫ്രാൻസ് സ്നെക്മ M88 എഞ്ചിനിലേക്കും മറ്റ് പ്രധാന സാങ്കേതിക വിദ്യകളിലേക്കും പൂർണ്ണ ആക്സസും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ GF 414, F-135 എന്നിവയിലേക്കുള്ള ആക്സസ് ഉപയോഗിച്ച് എഞ്ചിൻ വികസനത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും പൂർണ്ണമായ സഹകരണം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അഞ്ചാമതായി AMCയുടെ നേവൽ വെർഷൻ. 2013 മാർച്ചിൽ AMCയുടെ നേവൽ പതിപ്പ് ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായാണ് നേവൽ AMCയുടെ വികസനത്തെ പറ്റിയുള്ള വാർത്ത പുറത്തുവരുന്നത്.
അടുത്തതായി നാവികസേനയിലേക്ക് വരുന്ന IAC-2 പ്രവർത്തിപ്പിക്കാനായി AMCയുടെ നാവിക വകഭേദം വികസിപ്പിക്കുകയാണ് എന്ന് ADA അവകാശപ്പെട്ടിരുന്നു. ഇതിൻ പ്രകാരം തങ്ങളുടെ ആവശ്യകതകൾ ഇന്ത്യൻ നേവി DRDOയ്ക്ക് സമർപ്പിച്ചതായും നേവൽ AMCക്കായി സമർപ്പിത ടീം രൂപപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. സാങ്കേതികമായി ഇന്ത്യയുടെ ഘാതക് സ്റ്റെൽത്ത് ആളില്ല യുദ്ധവിമാനത്തിന് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ് AMC എന്നത്. ഇവ രണ്ടും എത്താനെടുക്കുന്ന കാലതാമസമാണ് 114 യുദ്ധവിമാനങ്ങൾക്കായുള്ള MMRCA 2.0 പദ്ധതിയിലേക്ക് ഇന്ത്യയെ നയിക്കുന്നത്. കവേരി എഞ്ചിൻ വികസനത്തിൽ അടുത്തിടെയുണ്ടായ വിജയങ്ങളും ഇന്ത്യയുടെ തദ്ദേശീയ എയ്റോസ്പേസ് മേഖലയ്ക്ക് മികച്ച ഉണർവുകൾ നൽകിയിട്ടുണ്ട്. തേജസും AMCയും ഇന്ത്യയുടെ പ്രതിരോധ ഉൽപ്പാദന മേഖലയിലെ ഫ്ളാഗ്ഷിപ്പ് പ്രോഗ്രാമുകളായി അറിയപ്പെടുന്നു. യുദ്ധക്കപ്പലുകളും യുദ്ധ ടാങ്കുകളും നിർമ്മിക്കുന്നതിനേക്കാൾ സങ്കീർണവും ചെലവേറിയതുമാണ് വ്യോമയാന സാങ്കേതിക വിദ്യകൾ. തേജസ് മോഡലിന്റെ FOC വിമാനങ്ങൾ നിർമ്മിക്കാൻ തന്നെ ഇന്ത്യ വളരെയധികം കഷ്ടപ്പെട്ടു എന്നത് വിദേശ സഹായം ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ എഞ്ചിൻ, AESA radar, EW സിസ്റ്റങ്ങൾ എന്നിവയ്ക്ക് സംയുക്ത സംരംഭങ്ങളോ സാങ്കേതിക കൈമാറ്റങ്ങളോ അത്യാവശ്യമായി വരുന്നു. മാത്രമല്ല, AMCയുടെ സങ്കീർണമായ എയറോഡൈനാമിക് കോൺഫിഗറേഷനും സ്റ്റെൽത്തും കൈകാര്യം ചെയ്യുന്നതിനും ബാഹ്യസഹായം അത്യാവശ്യമാണ്. തേജസ് പദ്ധതിയുടെ മന്ദഗതിയിലുള്ള പുരോഗതി കണക്കിലെടുക്കുമ്പോൾ HALനെ സംബന്ധിച്ചിടത്തോളം AMC ഒരു ഭാരിച്ച ജോലി തന്നെയാണ്. അതിനാൽ തദ്ദേശീയമായ അഞ്ചാം തലമുറ യുദ്ധവിമാന പരിപാടിക്ക് കൂടുതൽ യോജിച്ച ഊർജവും പ്രൊഫഷണലും ഭരണപരവുമായ ശ്രദ്ധയും അത്യാവശ്യമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെയും പ്ലാറ്റ്ഫോമുകളുടെയും വികസനത്തിനായുള്ള വിദേശ സഹകരണം കാലതാമസവും ചെലവും മികച്ച രീതിയിൽ കുറയ്ക്കും. അതിനാൽ ഈ സഹകരണത്തോടെ എത്തുന്ന സാങ്കേതിക വിദ്യകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് മികച്ച സാങ്കേതിക വിദ്യകൾ നിർമ്മിക്കുന്നതാണ് മികച്ച നീക്കമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.